നമസ്കാരം, Key to Win ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയെക്കുറിച്ചാണ്. ഈ ടോപ്പിക്കിനെ കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോ ആണിത്. ആദ്യത്തെ പാർട്ട് കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഫസ്റ്റ് കമൻറ്റായും കൊടുത്തേക്കാം, അതുകൂടെ കാണുക. നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് പോകാം. ആദ്യം പഠിക്കാൻ പോകുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയിലെ കമ്മിറ്റികളും അതുപോലെ അവയുടെ ചെയർമാൻമാരുമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഭരണഘടന നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം മേജർ കമ്മിറ്റികളും അതുപോലെ തന്നെ മൈനർ കമ്മിറ്റികളും ഉണ്ടായിരുന്നു. മേജർ കമ്മിറ്റികളാകെ എട്ടെണ്ണമാണ് ഉണ്ടായിരുന്നത്. ഏതൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യത്തേത് യൂണിയൻ പവർ കമ്മിറ്റി. ആദ്യത്തേതാണ് യൂണിയൻ പവർ കമ്മിറ്റി. ഇതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. യൂണിയൻ പവർ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. അടുത്തതാണ് Union Constitution Committee. Union Constitution കമ്മിറ്റിയുടെ ചെയർമാനും ജവഹർലാൽ നെഹ്റു തന്നെയായിരുന്നു. യൂണിയൻ പവർ കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു, യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു. അടുത്തതാണ് Provincial Constitution Committee. Provincial Constitution കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. അടുത്തതാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് ബി ആർ അംബേദ്കർ. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? B R Ambedkar. അടുത്തതാണ് മൗലികാവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി. മൗലികാവകാശ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഈ കമ്മിറ്റിക്ക് സബ് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. ഈ കമ്മിറ്റിക്ക് എത്ര സബ് കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്? നാല് സബ് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് മൗലികാവകാശ സബ് കമ്മിറ്റി. മൗലികാവകാശ സബ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് ജെ ബി കൃപലാനി. മൗലികാവകാശ സബ് കമ്മിറ്റിയുടെ ചെയർമാൻ ജെ ബി കൃപലാനി ആയിരുന്നു. ന്യൂനപക്ഷ സബ് കമ്മിറ്റി. ന്യൂനപക്ഷ സബ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് എച്ച് സി മുഖർജി ആയിരുന്നു. ന്യൂനപക്ഷ സബ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് എച്ച് സി മുഖർജി. അടുത്തത് North East Frontier Tribal Areas and Assam Excluded and Partially Excluded Areas Sub Committee. ഇതിൻ്റെ ചെയർമാനായിരുന്നത് ഗോപിനാഥ് ബർദോളി ആയിരുന്നു. അടുത്തതാണ് Excluded and Partially Excluded Areas Other Than Those in Assam Sub Committee. അതിൻ്റെ ചെയർമാനായിരുന്നത് എ വി താക്കർ. അപ്പോൾ മൗലികാവകാശ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റിക്ക് എത്ര സബ് കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ നാല് സബ് കമ്മിറ്റികൾ ഉണ്ടായിരുന്നു.
അടുത്ത ഒരു മേജർ കമ്മിറ്റിയാണ് റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റി. ഇതിൻ്റെ chairman doctor Rajendra Prasad. Rules of procedure കമ്മിറ്റിയുടെ ചെയർമാൻ ആയിരുന്നത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അടുത്ത മേജർ കമ്മിറ്റിയാണ് സ്റ്റേറ്റ്സ് കമ്മിറ്റി. സ്റ്റേറ്റ്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റു ആയിരുന്നു എന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. സ്റ്റേറ്റ്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു. അടുത്തതാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി. സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇനി ധാരാളം മൈനർ കമ്മിറ്റികളുണ്ടായിരുന്നു. ആദ്യത്തേതാണ് ഭരണഘടനാ നിർമ്മാണ പ്രവർത്തന കമ്മിറ്റി. ഇതിൻ്റെ ചെയർമാനായിരുന്നത് ജി വി മാവലങ്കാർ. അടുത്തത് ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റി, ചെയർമാനായിരുന്നത് കെ എം മുൻഷി ആയിരുന്നു, കെ എം മുൻഷി. അടുത്ത കമ്മിറ്റിയാണ് ഹൗസ് കമ്മിറ്റി. ഹൗസ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് പട്ടാഭി സീതാരാമയ്യ. ഹൗസ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് പട്ടാഭി സീതാരാമയ്യ. അടുത്ത ഒരു കമ്മിറ്റിയായിരുന്നു Ad hoc Committee on National Flag. അതിൻ്റെ ചെയർമാനായിരുന്നത് doctor Rajendra Prasad. Credential committee. Credential കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. ക്രെഡൻഷ്യൽ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ. അടുത്തതാണ് Finance and Staff Committee. Finance and Staff കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അടുത്തതാണ് ചീഫ് കമ്മീഷണേഴ്സ് പ്രൊവിഡൻസ് കമ്മിറ്റി. ചെയർമാനായിരുന്നത് പട്ടാഭി സീതാരാമയ്യ. അടുത്തത് Ad hoc Committee on the Supreme Court, ചെയർമാനായിരുന്നത് S Varadachari. അടുത്ത കമ്മിറ്റിയായിരുന്നു Linguistic Provinces Commission. S K Dhar ആയിരുന്നു ഇതിൻ്റെ ചെയർമാനായിരുന്നത്. അടുത്തത് പ്രസ് ഗ്യാലറി കമ്മിറ്റി, ചെയർമാനായിരുന്നത് ഉഷാനാഥ് സെൻ. അടുത്ത ഒരു കമ്മിറ്റിയായിരുന്നു Ad hoc Committee on Citizenship, ചെയർമാനായിരുന്നത് S Varadachari. ഇങ്ങനെ ഏകദേശം ഇരുപത്തിരണ്ട് കമ്മിറ്റികളാണ് ഉണ്ടായിരുന്നത്. ഈ ഇരുപത്തിരണ്ട് കമ്മിറ്റികളടങ്ങിയ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് നോക്കാം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത് അല്ലെങ്കിൽ നിലവിൽ വന്നത് എന്നായിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനായിരുന്നു. എന്നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് doctor B R Ambedkar. Drafting കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ആകെ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ ഏഴ് അംഗങ്ങളാണ് ആകെ ഉണ്ടായിരുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ ആകെ എണ്ണം എത്രയായിരുന്നു? ഏഴ്.
അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar ആയിരുന്നു എന്ന് പറഞ്ഞു. ബി ആർ അംബേദ്കർ അറിയപ്പെട്ടിരുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെട്ടിരുന്നു, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെട്ടിരുന്നു, ആധുനിക മനു എന്ന് അറിയപ്പെട്ടിരുന്നു. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആര് എന്ന് ചോദിച്ചാൽ ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് ആര് എന്ന് ചോദിച്ചാൽ ഡോക്ടർ ബി ആർ അംബേദ്കർ. ആധുനിക മനു എന്നറിയപ്പെട്ടിരുന്നത് ആര് എന്ന് ചോദിച്ചാൽ ഡോക്ടർ ബി ആർ അംബേദ്കർ. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം ഏഴ് ആണ് എന്ന് പറഞ്ഞു. ആരൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യത്തേത് ചെയർമാനായിരുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ. മറ്റംഗങ്ങൾ K M Munshi K M Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, B L Mittal. B L Mittal പിന്നീട് രാജിവെച്ചു. ബി എൽ മിത്തൽ രാജിവെച്ചതിന് ശേഷം വന്നത് എൻ മാധവ റാവു എൻ മാധവ റാവു. അടുത്തത് D P Khaitan. D P Khaitan ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മരണമടഞ്ഞു. അദ്ദേഹത്തിന് ശേഷം വന്നത് T T Krishnamachari T T Krishnamachari. ഒന്നുകൂടെ പറയാം, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ഏഴുപേരായിരുന്നു. Doctor B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, B L Mittal രാജിവെച്ചപ്പോൾ വന്നത് N Madhava Rao. D P Khaitan മരണമടഞ്ഞപ്പോൾ പകരമായി വന്നത് ടി ടി കൃഷ്ണമാചാരി. ഇങ്ങനെ ഏഴു പേരായിരുന്നു ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അംഗങ്ങൾ. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ രൂപീകരണം സംബന്ധിച്ചുള്ള കൂടുതൽ വസ്തുതകൾ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത് മുതലാണ് ആദ്യ സമ്മേളനം തുടങ്ങിയത്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത് മുതൽ ഇങ്ങോട്ട് എത്ര കാലം കൊണ്ടാണ് ഭരണഘടനാ നിർമ്മാണം പൂർത്തിയായത്, അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാണം പൂർത്തിയാക്കാനെടുത്ത സമയം എത്ര എന്ന് ചോദിച്ചാൽ രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഭരണഘടനാ നിർമ്മാണം പൂർത്തിയാക്കാനെടുത്ത സമയം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസമാണ്. ഭരണഘടനയുടെ നിർമ്മാണത്തിന് എത്ര തുകയാണ് ചെലവായത് എന്ന് ചോദിച്ചാൽ അറുപത്തിനാല് ലക്ഷം രൂപ. ചെലവായ തുക അറുപത്തിനാല് ലക്ഷം രൂപയാണ് ചെലവായത്. പൊതുജനാഭിപ്രായം അറിയാൻ വേണ്ടി ഭരണഘടനയുടെ കരട് രൂപം ഇന്ത്യയിലെ പ്രധാന പത്രങ്ങളിലെല്ലാം പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാണ് ഇങ്ങനെ പ്രധാന പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി എട്ടിന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ് ഭരണഘടനയുടെ കരട് രൂപം ഇന്ത്യയിലെ പ്രധാന പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചത്. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ നാല്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ നാലിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഭരണഘടനയുടെ ഫൈനൽ ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ പൂർണ്ണ രൂപം ആദ്യമായി ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ഡേറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നവംബർ നാല്. ആരാണ് അവതരിപ്പിച്ചത്? അംബേദ്കർ. അംബേദ്കർ ആണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഇത് ആദ്യമായി അവതരിപ്പിച്ചത്. ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയെ അംഗീകരിച്ചത് എന്നാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന്. ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ച ഡേറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ദേശീയ നിയമദിനം ദേശീയ നിയമദിനമായി ഭാരതത്തിൽ എന്നാണ് ആചരിക്കുന്നത്? നവംബർ ഇരുപത്തിയാറ്. ദേശീയ നിയമദിനം നവംബർ ഇരുപത്തി ആറാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ എന്നാണ് ഒപ്പുവെച്ചത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. എത്ര അംഗങ്ങളാണ് ഭരണഘടനയിൽ ഒപ്പുവെച്ചത് എന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി എൺപത്തിനാല്. ഭരണഘടനയിൽ ഒപ്പുവെച്ച ആകെ അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തിനാല്. ഇന്ത്യൻ ഭരണഘടന എന്നാണ് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര അനുച്ഛേദങ്ങളാണ് എന്ന് ചോദിച്ചാൽ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങളുണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോഴുള്ള അനുച്ഛേദങ്ങളുടെ എണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. കൃത്യമായി ഓർത്തു വയ്ക്കുക, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങളാണ് ഉണ്ടായിരുന്നത്. എത്ര ഷെഡ്യൂളുകൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എട്ട് ഷെഡ്യൂളുകൾ ഉണ്ടായിരുന്നു. എത്ര ഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അനുച്ഛേദങ്ങൾ, എട്ട് ഷെഡ്യൂളുകൾ, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ. അടുത്തതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. എന്താണ് നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ പതാകയെ അംഗീകരിച്ച ഡേറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. അങ്ങനെയാണെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗാനത്തെ എന്നാണ് അംഗീകരിച്ചത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന്. ദേശീയ ഗാനത്തെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന്. ദേശീയ ഗീതത്തെ അംഗീകരിച്ചതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന്. അടുത്തത് ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ മുദ്രയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന്. ദേശീയ ഗാനം ഗീതം ഇതിനെ അംഗീകരിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ദേശീയ മുദ്രയെ അംഗീകരിച്ചു. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ കലണ്ടറിനെ എന്നാണ് അംഗീകരിച്ചത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ട്. ദേശീയ കലണ്ടറിനെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന്. അങ്ങനെ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി ആരായിരുന്നു തയ്യാറാക്കിയത്? പ്രേം ബിഹാരി നരേൻ റായ് സാദ. ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് പ്രേം ബിഹാരി നരേൻ റായ് സാദ. ഇന്ത്യൻ ഭരണഘടനയുടെ ലേ ഔട്ട് തയ്യാറാക്കിയത് ആര് എന്ന് ചോദിച്ചാൽ നന്ദലാൽ ബോസ്. ലേ ഔട്ട് തയ്യാറാക്കിയത് നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയത് വസന്ത കൃഷ്ണൻ വൈദ്യ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പതിപ്പ് തയ്യാറാക്കിയത് വസന്ത കൃഷ്ണൻ വൈദ്യയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പതിപ്പിനെ മനോഹരമാക്കിയത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ നന്ദലാൽ ബോസ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹിന്ദി കയ്യെഴുത്ത് പതിപ്പിനെ മനോഹരമാക്കിയത് നന്ദലാൽ ബോസ് ആയിരുന്നു. അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.